ഓം ക്രീം കുട്ടിച്ചാത്ത, ഈ കാളാഞ്ചി പോയിട്ട് ചെമ്പല്ലി വരട്ടെ എന്ന് പറഞ്ഞ് തീർന്നപ്പോഴേക്കും ദേ വരുന്നടാ ബാഹുബലി മീൻ വണ്ടി. നല്ല പെടക്കണ മീനിനെ പിടിച്ചോണ്ട് വന്ന് വെട്ടി വരഞ്ഞ് മസാല പുരട്ടി വറുത്തും പൊരിച്ചും ഇടിച്ചും ചതച്ചും ഉണക്കിയും കറി വെച്ചും ഒരു വണ്ടിയിൽ കയറ്റി തള്ളി നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് തരും. ഏത് മീൻ വേണമെങ്കിലും നമുക്കെടുത്ത് കഴിക്കാം. വലിയ മീൻ മാത്രമല്ല കേട്ടോ, അറുപത് രൂപക്ക് ഞണ്ടിന്റെ മീറ്റെടുത്തത്, ഉണക്ക സ്രാവ് ഇടിച്ചത്, പച്ചമീൻ ഇടിച്ചത്, ചെമ്മീൻ റോസ്റ്റ്, കൂന്തല്, മീൻപീര, ഉണക്ക ചെമ്മീൻ വറുത്തത്, അങ്ങനെ നമ്മുടെ നാവിലെ രുചിമുകളങ്ങളെ വെല്ലുവിളിക്കുന്ന പലതും ഇവിടെ കിട്ടും. പാൽക്കറിയുടെ ചാറ് നേരെ ചോറിന്റെ പുറത്തേക്ക് ഒഴിച്ച് ഒരു കാളാഞ്ചിയുടെ പീസും ചേർത്ത് വെച്ച് ആ മീനും ചാറിൽ പുരണ്ട ചോറും കൂട്ടി അങ്ങോട്ട് പാട്ടും പാടിയിരുന്നങ്ങ് കഴിക്കാട്ടോ. വാക്യത്തിൽ പ്രയോഗിക്കുകയാണെങ്കിൽ ഇവിടുത്തെ കാളാഞ്ചി ഫ്രൈ ഒരിക്കലും മിസ്സാക്കാതെ കഴിക്കണം. അതുപോലെ തന്നെ ഈ വാഴയിലെ കരിമീൻ പൊള്ളിച്ചത്, ഇതിനെയൊന്നും ഒരിക്കലും വെറുതെ വിടരുത്. ആ മുളകിട്ട കേരക്കറി ചോറിലേക്ക് ഒഴിക്കുന്നത് കാണുമ്പോ തന്നെ വായിലേക്ക് വെള്ളം നിറയും. ഇങ്ങനെ വെള്ളം നിറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് ഇതൊക്കെ കഴിക്കണ്ടേ? ഞങ്ങളിത് കഴിച്ചത് ആലുവയിലുള്ള മീൻചട്ടി റെസ്റ്റോറന്റിൽ നിന്നാണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്.